ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് നൊയമ്പ് തുറന്നു കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. അതേപോലെ ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് കഴിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്ക് മെയിനായിട്ട് വേണ്ടത് മൈദയാണ്. അപ്പം ഞാനിവിടെ 2 ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു മുട്ടയും അര ഗ്ലാസ് പാലും ഉപ്പും. ഇതിത്രയും നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം. ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരു മുട്ടയുടെ വേണം എന്നുണ്ടെങ്കിൽ എടുക്കാം, ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പിന്നെ അര ഗ്ലാസ് പാലും ഞാൻ അതിൻ്റെ കൂടെ അര ഗ്ലാസ് വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഈ ബാറ്ററാണെങ്കിൽ നല്ല ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണിത്. ഇതിൽ ഞാൻ ഒരു പിഞ്ച് ഏലക്കയുടെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു കളറിനാണെങ്കിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല അടിച്ചെടുക്കണം. ഈ ബാറ്റർ നല്ല ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഇരിക്കാൻ. എന്നുവെച്ചാൽ ലൂസായിട്ട് വേണം ഇരിക്കാൻ. കട്ടിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ കട്ടി സോഫ്റ്റായിട്ട് വരത്തില്ല നമ്മുടെ പലഹാരം. നമ്മുടെ നാട്ടിൽ ഇതിന് പാലേട എന്നാണ് പറയുന്നത്, പാലാട. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം നൊയമ്പ് തുറക്കുന്ന സമയം ഉണ്ടാക്കുന്നൊരു പലഹാരമായിരുന്നു ഇത്. നമുക്ക് ഫില്ലിങ്ങിന് ആവശ്യത്തിന് തേങ്ങായും പഞ്ചസാരയും ഞാൻ ഒരു സ്പൂൺ നെയ്യും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഒരു പിഞ്ച് ഏലക്കയുടെ പൊടിയും ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്ത് വെക്കണം. എന്നുവെച്ചാൽ പഞ്ചസാരയും തേങ്ങായും നെയ്യും എല്ലാം കൂടെ. എന്നിട്ട് ഈ പാനിൽ നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നൈസായിട്ട് നമ്മൾ എടുക്കണം. ഇതേപോലെ നൈസായിട്ട് വേണം എടുക്കാൻ. അപ്പോഴാണ് സോഫ്റ്റായിട്ട് കിട്ടുന്നത്. നമ്മൾ ഈ പാനിലാണെങ്കിൽ പിന്നെ വീണ്ടും നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കില്ല. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ഈ നമ്മളുടെ ഈ ഫില്ലിങ്ങിനുള്ള തേങ്ങായും പഞ്ചസാരയും കൂടെ ഉള്ളത് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കിയെടുക്കണം. ഇത് വളരെ നൈസാണ്. ഈ ദോശ പോലെ ഇരിക്കുന്നത് വളരെ നൈസാണ്. ഇത് നമുക്ക് നൊയമ്പ് തുറക്കുന്ന സമയം എത്ര കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് മടുക്കത്തില്ല. എന്നുവെച്ചാൽ അത്രയ്ക്ക് ഒരു ടേസ്റ്റുമാണ്, വേറൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള മാവും ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ പാലാട നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.